ചുറ്റിപ്പണഞ്ഞ് വേരുകളൊക്കെ ആയിട്ട് മാറിയിട്ട് നിറയെ പെട്ടെന്ന് തന്നെ ഒരു ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ pennywortcheടിയുടെ റീപോട്ടിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. pennywortcheടികൾ നമ്മളിതേപോലെ നല്ല പോട്ടുകളിലൊക്കെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തൈകൾ മാറ്റി നടുക, അതേപോലെ ഇത്തരത്തിൽ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ കൂടുതൽ ഭംഗിയിൽ വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ വാട്ടർ പ്ലാന്റ് കൂടിയായിട്ടുള്ള നമ്മുടെ pennywortplant. Pennywortplant നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ ഒരേപോലെ വളർത്താൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികൾ നമ്മൾ കുറച്ച് പോട്ടുകളിൽ ഇതേപോലെ ചെറിയ പോട്ടുകളിലും വലിയ പോട്ടുകളിലൊക്കെ തൈകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം 2 മാസത്തോളമായി മാറ്റി വെച്ചിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഇതിന്ന് കുറേ കട്ടിങ്ങുകളും മാറ്റി ഇത് നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനുണ്ട്. നല്ല പോട്ടുകളിലൊക്കെയാണ് ഈ ചെടികൾ വെക്കുന്നതെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പോൾ ഒരു വൈറ്റ് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്, നിറയെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു പോട്ടിലും കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. നമ്മൾ പോട്ടെടുക്കുന്ന സമയത്ത് ഹോളുകളില്ലാത്ത പോട്ടാണ് എടുക്കുന്നത്. വെള്ളം ആവശ്യമാണ് ഈ ചെടികൾക്ക്. വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കുന്ന ചെടി കൂടിയാണ്, ഒരു വാട്ടർ പ്ലാന്റ് കൂടിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പോട്ടുകളായിരിക്കും നന്നാവുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് നനച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത്തരത്തിൽ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഹോളുകൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ് കട്ടിങ്ങുകൾ നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മളെ പോട്ടി മിക്സ് പൂർണ്ണമായിട്ടും മണ്ണ്, ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. നമുക്ക് കോക്കോ പീറ്റ് ഇതിൽ ആഡ് ചെയ്യാം. പക്ഷേ നമ്മൾ ചാണകപ്പൊടി മണ്ണ് മാത്രം ഉള്ള ഈ പോട്ടി മിക്സിലാണ് ഈ ചെടി നട്ടു കൊടുക്കാൻ പോകുന്നത്. പോട്ടിൽ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചാണകപ്പൊടി മണ്ണും തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ ഈ ചെടി എടുത്ത് വെച്ച് കൊടുക്കാം. പ്ലാന്റ് നോക്കിയാൽ മനസ്സിലാവും, പെട്ടെന്ന് സ്പ്രെഡായി വളരുന്നൊരു ചെടിയാണ്. ഇതേപോലെ വള്ളികളായിട്ട് ചുറ്റിപ്പണഞ്ഞ് വേരുകളൊക്കെ ആയിട്ട് മാറിയിട്ട് നിറയെ പെട്ടെന്ന് തന്നെ ഒരു അംബർല ലുക്കിൽ ഇതിൻ്റെ ലീഫുകൾ ഉയർന്നു വരും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ പ്ലാന്റ് നമ്മൾ ഇതേപോലെ തന്നെ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഉണങ്ങിയ ഇലകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. പുതിയ ലീഫുകൾ വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഈ ലീഫുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് മൊത്തം ഇലകളും കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കുറച്ച് ഇലകൾ നിർത്തിയിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് നമുക്ക് മണ്ണ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത്രേ നമ്മൾ പ്ലാന്റ് നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഇനി ബാക്കി ഭാഗത്ത് നമുക്ക് വെള്ളം നിറച്ച് കൊടുത്താൽ മതി. വെള്ളം നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ പോട്ടിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നീട് വെള്ളം കുറയുന്ന സമയത്ത് നമ്മൾ ബാക്കി ഭാഗത്തുകൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഈ ഒരു പോട്ടിൽ പുതിയ ലീഫുകളൊക്കെ വന്ന് നിറയാൻ തുടങ്ങും. ഇതേപോലെ ബുഷിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് അക്വേറിയങ്ങളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ്. ചെറിയ പോട്ടുകളിലൊക്കെ ഇതേപോലെ നമ്മൾ ചെടി നട്ടതിന് ശേഷം അക്വേറിയത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിരിക്കും കാണാൻ. ലീഫുകൾ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലീഫുകൾ നോക്കിയാൽ ഒരു കുട വിരിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ലീഫുകളാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു pennywortചെടിയുടെ റീപോട്ടിങ്ങും അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.